ഗൈസ്.
ഗൈസ്, ഗൈസ്, ഞങ്ങൾ കുളിക്കാൻ പോവാണ് ഗൈസ്.
ഋതു ബൈ ബൈ. ഋതു പോവാണ് ഗൈസ്. ഞങ്ങടാ ഫൂ.
ഹലോ, അപ്പം ഇന്നൊരു ഗെറ്റ് ടുഗെദർ വീഡിയോ ആണ് കേട്ടോ. ചേട്ടൻ്റെ SBയിലെ ടീംസായിട്ട് ബോസും സൂപ്പർ ബോസും ഒക്കെ ആയിട്ടുള്ള ഒരു ഗെറ്റ് ടുഗെദറാണ്. ഇവർ കുറേ നാളായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു ഒരു ഫാമിലി ഗെറ്റ് ടുഗെദർ, പക്ഷേ ഇതുവരെ നടന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് സഡൻ ആണ് കേട്ടോ. ഇവർ സഡനായിട്ട് ഡിസൈഡ് ചെയ്ത് പെട്ടെന്ന് നടന്നു. അല്ലെങ്കിലും പല കാര്യങ്ങളും അങ്ങനെ തന്നെയാണല്ലോ, നമ്മൾ മുന്നേ കൂട്ടി ഡിസൈഡ് ചെയ്തൊന്നും നടക്കാറില്ല. നമ്മൾ മാത്രമാണ് കേട്ടോ തൃശ്ശൂരിൽ നിന്നുള്ള, ബാക്കിയുള്ളവരൊക്കെ വേറെ ഡിസ്ട്രിക്റ്റാണ് വരുന്നത്, കാലിക്കട്ടും പിന്നെ ഏതൊക്കെയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഏറെക്കുറെ തൃശ്ശൂർ എത്തിയിട്ടുണ്ടായിരുന്നു. ചെറുതായിട്ട് വിശപ്പൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഋതു ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളത് തേടി പിടിച്ചൊരു റെസ്റ്റോറൻറ്റിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ തന്നെ കാർ വാഷ് നിയറസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നമ്മൾ കാർ വാഷ് ചെയ്യാൻ അവരോട് പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നു.
പറഞ്ഞ അൽഫാമുണ്ട് പെരി പെരി. പെരി പെരി. ഡിഡു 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 സുട്ട, അമ്മയ്ക്ക് ബിരിയാണി കിട്ടി. സുട്ട ബിരിയാണി കൊടുക്കുന്നുണ്ടല്ലോ. പറ്റിച്ചേ ഗായ്സ്, ഞാൻ ഋതുവിനെ പറ്റിച്ചു ഗായ്സ്. ചുട്ട ഇത് വായോ, അമ്മ തരാം. മയണൈസ് കള്ളി.
അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് വരുമ്പോഴേക്കും കാർ വാഷൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫുഡ് എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വിശക്കണുണ്ടായിരുന്നു, ഋതുവിനും ഫുഡ് കൊടുക്കണമായിരുന്നു. അതുകൊണ്ട് ഞങ്ങളതൊന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് കഴിച്ചതായിരുന്നു കേട്ടോ.
ഉണ്ടോ? കവറുണ്ടോ?
ഇത് കരയാണ് ഗായ്സ്. കുറുമ്പത്തിയാണ് ഗായ്സ്, കുറുമ്പത്തി.
എല്ലാരും കൊന്നാ അച്ഛനോട്ട് ഓർമ്മിക്കുന്നുണ്ട്. ഈ അമ്മയെ കുറുമ്പത്തി.
അമ്മയാണോ കുറുമ്പത്തി?
അമ്മ കൊണ്ടെത്തി.
എന്നാ ശരി, അമ്മേനെ കളഞ്ഞോ. വണ്ടി നിർത്താൻ പറയും, കളയുന്നിട്ട്.
വണ്ടി എടുത്ത് അമ്മ കളയണം.
അയ്യോ, അതൊക്കെ അങ്ങനെയല്ല പറയുന്നത്.
നിർത്ത് നിർത്ത്, അമ്മനെ കളയാ. കുളത്തിക്കിട്ടോ.
അവിടെ ആനയുണ്ട്, നമുക്ക് ആനയ്ക്ക് ഇട്ട് കൊടുക്കാം.
നിങ്ങളാണിച്ചും
ആർക്ക് വേറെ എനിക്കുന്നിട്ട് അമ്മനെ നിന്ന് കഴിഞ്ഞാല്.
ആ.
അപ്പോഴാണ് വീഴും.
കണ്ണിനും കണ്ണല്ലേ നീ, സൗഹൃദം പൂക്കും.
അമ്മ. അയ്യോ.
ഡ്രീം വേൾഡ്.
പാമ്പ് പാമ്പ്.
പാമ്പുണ്ടോ? ആന. ആ ആ വീട്ടിക്ക് വരേ.
ഞങ്ങൾ എങ്ങോട്ടാ അമ്മ?
ആനയുടെ പാട്ട് പാടിത്താ?
എന്താണ്?
ആന വരുന്നുണ്ടേ തുമ്പിക്കൈയും, ആ പാട്ട് പാടിത്താ? പാടിത്താ? ആ
അമ്മ, എനിക്കറിയില്ല.
പാടെ. ലാസ്റ്റ് വഴിക്ക് പോയത് ഞാനൊന്ന് പ്രവീണിന്റെ കൂടെ ആവൂലേ?
ഇനി ഈ വഴിക്ക് ഇവിടെ നെല്ലിയാമ്പതിക്ക് പോണേ.
ഈ വഴിക്കല്ല പോവാ. ഒരു ഫോറസ്റ്റ് ഒക്കെ ഞങ്ങക്ക് കിട്ടിയല്ലോ.
നെല്ലിയാമ്പതി ഫോറസ്റ്റല്ലേ?
റിവനെ സ്ഥലത്തിയല്ലോ. 6 മണിക്ക് 6 മണിക്ക് ചെക്ക് പോസ്റ്റ് കിടക്കുന്നുണ്ട്.
എത്തിയോ?
രണ്ടാമത്തെ പെഗിൽ ഐസ് വീഴുമ്പോ ഞാൻ അവിടെ എത്തും.
ഏത് വന്നു?
മല.
ഏത് മല? ആ, തരാണോ കുട്ടി? അമ്മയെ ഞങ്ങൾ കളയാനാ കൊണ്ടുപോകും.
അങ്ങനെ ഞങ്ങൾ ഡെസ്റ്റിനേഷൻ എത്തിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളാണ് ലാസ്റ്റ് എത്തിയ ടീം. അവർ ഞങ്ങളെ കുറേ കളിയാക്കുകയും ചെയ്തു കേട്ടോ. തൃശ്ശൂരുള്ള നിങ്ങൾ ഇപ്പോഴാണോ വരണേ, ഞങ്ങളിത് ഈ കാലിക്കറ്റിൽ നിന്നും പിന്നെ ഇതൊന്നും രണ്ട് ഡിസ്ട്രിക്റ്റൊക്കെയാണ് ഇവർ. അവിടെ നിന്ന് ഞങ്ങളിവിടെ എത്തിയിട്ടും തൃശ്ശൂരുള്ള നിങ്ങൾ എത്തിയില്ലേ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞങ്ങൾക്ക് സാഹചര്യം കൊണ്ട് ഞങ്ങൾ ലേറ്റ് ആയതായിരുന്നു. ഞങ്ങൾ ചെല്ലുമ്പോഴേക്കും എല്ലാവരും ഓൾറെഡി റെഡി ആയിട്ടുണ്ടായിരുന്നു. റൂം അവർ തമ്മിലൊരു കണക്ഷൻ ആയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പിന്നെ ലേറ്റ് ആയതുകൊണ്ട് പിന്നെ ഞങ്ങൾ കുറച്ചുകൂടെ സമയം എടുത്തിട്ടാണ് ഞങ്ങളൊന്ന് കമ്പനി ആയത്. എനിക്ക് അതിലാരും കാര്യമായിട്ട് അറിയുന്നുണ്ടായിരുന്നില്ല, ഒന്ന് രണ്ട് പേരെ മാത്രമേ എനിക്ക് അറിയുന്നുണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ അങ്ങനെയാണല്ലോ പരിചയപ്പെടുക അല്ലേ.
ഓ എനിച്ചേ ഓഹോ കുറുമ്പത്തി. ആ തുറക്ക് തുറക്ക്. അവിടെ ഒന്നും കാണാനില്ല, ഇത് തുറക്ക്. വെള്ളമൊന്നുമില്ല അല്ലേ?
ആ ഇത്ര വെള്ളല്ലേ? സ്ലൈഡ് ചെയ്തോ?
നിങ്ങള ലോക്കാ
ഏയ് അതെ,
ദേതിൻ്റെ ഉള്ളിൽ കുറ്റിയൊക്കെ ഇട്ട് വെച്ചു.
ദേ ഒരു വടി വെച്ചിരുന്നു.
അതല്ല ഞാൻ ചോദിച്ചേ, അതായിരിക്കല്ല തോന്നുന്നുണ്ട്.
ഒന്നും കാണാൻ പറ്റുന്നില്ലേ?
കടക്ക്, നമ്മ പിടിക്കാം വാ.
നമ്മൾ കുളിക്കാനാണോ?
കുളിക്കണോ?
കുളിക്കണം. എവിടെ കുളി?
പക്ഷെ വെള്ളമില്ലാത്ത അവസ്ഥയിൽ പോയില്ലേ.
അയാൾ വെള്ളം കിട്ടും, അവിടെ പോയാലേ വെള്ളം കാണാം.
അമ്മ, ഞാനും നോക്കട്ടെ.
ഗായ്സ്, ഞങ്ങൾ കുളം കാണാൻ വന്നിക്കാണ് ഗായ്സ്. പറഞ്ഞ ഗൈസിനോട്
അമ്മേ, എവിടെ കുളി?
എന്താന്ന് നമുക്ക് മനസ്സിലായില്ല.
ഞാൻ തേച്ചു.
ആര് തേക്കേ?
ഞാൻ തേച്ചു. തേച്ചു.
യേശു
തേച്ചു.
ദച്ചു യേശു.
തേച്ചുമല്ല, തേച്ചു.
ആരുടെ യേശു ആണ്?
തേച്ചു തേച്ചു.
അമ്പോ.
ഇനി കുറച്ച് നേരം വെള്ളത്തിൽ നീരാടാൻ പോകാൻ കേട്ടോ. അപ്പോൾ ഞാൻ വൈറ്റ് ടീഷർട്ടൊക്കെ മാറ്റിയിട്ട് വേറെ ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്. ഋതുവിൻ്റെ കോസ്റ്റ്യൂം മാറ്റിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും പോയിട്ടുണ്ട്. ഞാൻ ബാൽക്കണിയിൽ നിന്ന് നോക്കിയപ്പോൾ എല്ലാവരും അവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ പിന്നെ ലേറ്റ് ആയതുകൊണ്ട് വന്നിട്ട് പിന്നെ കുറച്ച് സമയം എടുത്തിട്ടുണ്ട് ഞങ്ങൾ ഇറങ്ങിയത്. അപ്പം ഞങ്ങൾ മെല്ലെ വെള്ളത്തേക്ക് പോകാണ്ട് നല്ലൊരു ആംബിയൻസ് ആണ് കേട്ടോ. റിവർ രണ്ട് സൈഡും കുറേ ചെടികളും പിന്നെ അവിടെ ഇവിടെയൊക്കെ ചെറിയ എന്താ പറയുക ഫിഷ് ടാങ്ക് പോലെ കുറേ കുറേ ചെറിയ ചെറിയ സെറ്റപ്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് വെള്ളം സൈഡിൽ ഒഴുകുന്നുണ്ട്, അവിടെ കുറച്ച് മീനുണ്ട്. പിന്നെ അപ്പുറ സൈഡ് വേറെ എന്താ പറയുക ചാല് പോലെയൊക്കെ അവർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. Totally nice. അതേ ഇവിടെ കണ്ടില്ലേ കുറേ മീനുകളുണ്ടായിരുന്നു. അവിടെ ചെറിയൊരു ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അതിനായിട്ട്. പിന്നെ ഇത് ഈ ഡൈനിങ് ഏരിയ ആണ് കേട്ടോ വരുന്നത്. പിന്നെ ഇത് ഈ ഒരു ചെറിയൊരു പോർഷനിലും വെള്ളം വന്ന് വീഴുന്നുണ്ട്, അതിലും ഫിഷൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വഴി തേടി നടക്കുകയാണ് കേട്ടോ. എനിക്കറിയാത്തുണ്ടായിരുന്നുള്ളൂ, ചേട്ടൻ മുന്നേ വന്നിട്ടുള്ളതുകൊണ്ട് ആൾക്ക് വഴി അറിയായിരുന്നു. അപ്പോൾ ആളുടെ പിന്നാലെ ഞങ്ങൾ വെച്ച് പിടിച്ചു. പിന്നെ ഇവിടെ നൈസായിരുന്നു കേട്ടോ, ഒരു ഊഞ്ഞാലും പിന്നെ കുറച്ച് ഇവിടെയും ഉണ്ട് ഈ വെള്ളം വന്ന് വീഴുന്നുണ്ടായിരുന്നു. അവിടെ ഫിഷൊക്കെ ആയിട്ടൊരു സെറ്റപ്പ് ഇവിടെയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ കുറച്ച് ഈ വീഡിയോ കുറച്ച് മുന്നേ എടുത്ത് വെച്ചിട്ടുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ ഈ വെള്ളമൊക്കെ കുറച്ച് കുറവായിരുന്നു, കുറച്ച് നല്ലോണം കുറവായിരുന്നു.
നമുക്ക് ഇരുന്ന് കഴിഞ്ഞാൽ മുങ്ങില്ല, അത്രയും ഒരു റേഞ്ചിലെ വെള്ളം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. എഡിറ്റ് ചെയ്യാനുള്ള സമയപരിധി കൊണ്ടും പിന്നെ എനിക്ക് ലേശം മടി കൂടുതലായതുകൊണ്ടുമാണ് കേട്ടോ ഈ വീഡിയോ ലേറ്റ് ആയത്. മഴയ്ക്ക് മുന്നേ എടുത്തിട്ടുള്ളതായിരുന്നു ഈ വീഡിയോ, അപ്പോൾ പോയിട്ടുള്ളതായിരുന്നു കേട്ടോ. ഇപ്പം മഴയൊക്കെ ആയിട്ട് അത്യാവശ്യം വെള്ളം ഉണ്ടല്ലോ, പക്ഷെ അതിന് മുന്നേ പോയതുകൊണ്ടാണ് ഇതിങ്ങനെ ഡ്രൈ ആയിട്ടിരിക്കുന്നത് കേട്ടോ. ഞങ്ങൾ എത്താൻ കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് തന്നെ ആരുമായിട്ടൊരു കണക്ഷൻ ആയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ വരുന്ന സമയത്ത് അപ്പോൾ ഒന്ന് കണ്ടെങ്കിലും കുറേ പേര് അപ്പോഴും വെള്ളത്തിലായിരുന്നു കേട്ടോ. പിന്നെ അവർ ഓൾറെഡി കുറച്ച് പേരൊക്കെ മ്യൂച്വലി അറിയുന്നവരായിരുന്നു, എനിക്ക് മാത്രമാണ് അവരെ അറിയാത്തതുണ്ടായിരുന്നത്.
അപ്പൊ എനിക്ക്
എനിക്ക് ചെറിയൊരു സ്റ്റാർട്ടിങ് ട്രബിളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഓൾറെഡി അവരവിടെ വെള്ളത്തിലൊന്ന് സെറ്റായിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഇറങ്ങുന്നേ ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് ജെൻസിനും ലേഡീസിനും അറിയില്ല. അപ്പോൾ പിന്നെ ഞാൻ ഓൾറെഡി ഭയങ്കര ടോക്കേറ്റീവ് ആണ്. പക്ഷെ എന്നിരുന്നാലും ആ സ്റ്റാർട്ടിങ്ങിലൊരു ചെറിയൊരു എനിക്കെന്തോ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ശരിയായിട്ട് ചേച്ചിമാരൊക്കെ നല്ല കമ്പനിയായിരുന്നു. പിന്നെ ഞങ്ങൾ നൈറ്റൊക്കെ ആകുമ്പോഴേക്കും ഭയങ്കര വൈബായിരുന്നു.
ഇനി ഞങ്ങൾ അങ്ങോട്ട് കുറച്ചുകൂടി പോയിട്ട് വരാം. ഇവിടെ മണ്ണുണ്ട്. കുഴിയുണ്ടോ? എവിടെ?
ലംബാറിലെ വേക്കൻസി അവിടെ ഉണ്ടല്ലേ? ലംബാറിലെ വേക്കൻസി ഉണ്ട്. അത് നവാസ് കൊടുത്താലോ?
എന്നെ പിടിച്ചേ.
ഷൂ വേണ്ട, കളയട്ടെ, വെള്ളത്തിൽ കിട്ടേ. എന്നാ കാലമിട്ട ചൂണ്ടയാ? ചൂണ്ട കാലത്ത് വാങ്ങിത്തരാം. ആ ഇവിടുന്ന് പോകുമ്പോ നമ്മളിപ്പോ പോവില്ലേ, നമ്മള് കാലത്താ പോവുള്ളോ. കാലത്ത് നമ്മൾ എങ്ങോട്ടെങ്കിലൊക്കെ പോവാണേ. ഒരു ചൂണ്ട കിട്ടോ?
എന്തിനാ വെള്ളത്തിൽ പോറാ?
ചൂണ്ടല് കിട്ടുമോ? അതാണ് ഞാൻ
മാമി,
ഇത് മതി കിട്ടോ?
നമ്മടെ ഇല്ലേ സാധനേ. ഋതു കരയാണ് ഗായ്സ്, കുറുമ്പ് കാണിച്ചാണ് ഗായ്സ്. ഇങ്ങനെ പിടിച്ചേ തക്കച്ചാണേ.
ബാ
സ്ഥലം കഴിഞ്ഞിട്ടില്ലല്ലേ?
അച്ഛൻ സെറ്റാക്കിയാ, അച്ഛൻ സെറ്റാക്കിയാ, അച്ഛൻ സെറ്റാക്കിയാ. ആ ചൂണ്ട സെറ്റാക്കാം.
ഋതു ഋതു കരയാണ് ഗായ്സ്.
ഞങ്ങൾ
ചൂണ്ട സെറ്റാക്കുവോ? എവിടുന്ന് മീൻ പിടിക്കാൻ പോകാനാണോ എന്നിട്ട്?
നീ താഴത്തേക്ക് കുറിച്ച് കണ്ണ് കാണില്ല.
നല്ല വെളിച്ചത്ത് പോയതായിരുന്നു കേട്ടോ ഞങ്ങളത്. തിരിച്ചു വരുമ്പോൾ നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. പിള്ളേർ ഒട്ടും കയറാൻ ഒക്കെ ആയിരുന്നില്ല. അവർ പിന്നെയും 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 കളിക്കണം, വെള്ളത്തിൽ കളിക്കണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇത് ഏറെക്കുറെ സമയമായപ്പോൾ ഇനി ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ടാവും. അപ്പം ഇനി പോയിട്ട് കുളിച്ചിട്ട് വേണമല്ലോ കഴിക്കാൻ വരാനായിട്ട്. അതുകൊണ്ട് കയറാമെന്ന് പറഞ്ഞിട്ട് കയറിയതാണ് കേട്ടോ. പക്ഷേ ഋതുവൊക്കെ അപ്പോഴും വാശി തന്നെയായിരുന്നു, തിരിച്ചു പോരാനൊന്നും ആൾ കൂട്ടാക്കണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ കയറി പോന്നു കേട്ടോ ഒരു വിധേനെ.
നീ ഒന്ന് മാറി.
വാ, നമുക്ക് കേറാം അങ്ങനെ. എന്താ ബുജ്ജി? എന്താ ബുജ്ജി?
ഇതെങ്ങനെ എങ്ങനെയാ തരാ?
നടന്നു കയറണം ബുജ്ജി. എന്താ ബുജ്ജി?
നിന്നില്ല ഞാൻ ചേച്ചിയെ.
അമ്പോ, നമ്മള് പുറമ്പോക്ക്. ഇവിടൊക്കെ വെള്ളം നമ്മളാക്കണതാണോ? This is my ഗുണ്ട വേല. ഇത് എന്ത് പ്രശ്നമാണോ?
ലൈറ്റ് കണ്ടപ്പോ നിങ്ങളൊക്കെ അങ്ങോട്ട് പോയി.
ഈ ഋതുവിനെ എടുത്തിട്ടുള്ളതാണ് കേട്ടോ സത്യ സാറിൻ്റെ മോള്. ഋതും ഇവർ തമ്മിൽ നല്ല കണക്ഷനായിരുന്നു കേട്ടോ. സത്യ സാറിൻ്റെ മോളല്ല, മോന് കൂടിയിട്ടും രണ്ടുപേരായിട്ട് ഋതു ഭയങ്കര നന്നായിട്ട് അറ്റാച്ച്ഡ് ആയിട്ടുണ്ടായിരുന്നു. ചേച്ചി ചേച്ചി എന്ന് പറഞ്ഞിട്ട് കുറേ സമയം കുട്ടിയുടെ പിന്നാലെ ഉണ്ടായിരുന്നു കേട്ടോ. നൈസായിരുന്നു കേട്ടോ. ഇവളും ഋതുവിനെ കുറേ നേരം കളിപ്പിക്കാനൊക്കെ ആയിട്ട് നല്ല കമ്പനിയായിരുന്നു.
ഋതു ഹായ് തരുമോ? നീ പൊടി ബുജ്ജി.
അതാ അതാ അതാ
തുറക്ക് ഡോറാ.
കണ്ടു.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
നീ പോവുകയാണോ ബുജി?
ലക്ഷ്യമായിട്ട് വരാൻ ചേച്ചി.
AC ഉണ്ടല്ലോ. വഴിക്ക് വരുത്തിട്ടാ.
ഓക്കേ.
ചേച്ചി ചേച്ചി കൂടെ.
ചേച്ചി ഡ്രസ് മാറാൻ പോയിട്ട് വരും കേട്ടാ.
ഓ, മാറാൻ പോണ്ടാന്നല്ലേ?
ആ ഡ്രസ് മതി.
ഫാനിട്. ഏ, ഫാനിട്.
ഞാൻ വിളിച്ചപ്പോൾ തണുക്കുന്നു.
ആ, തണുക്കുണ്ടോ? അണക്ക് തണുക്കുവോ? അമ്മ എന്തായി കേക്കണേ ഋതു?
നീ മനുഷ്യക്കുട്ടിയാണോ?
ആ, ഞാൻ ഇപ്പഴാ അറിയണേ ഋതു മനുഷ്യക്കുട്ടിയാന്നിട്ടോ. ഋതു കുളിച്ചു വന്നു ഗായ്സ്. ഗായ്സ്, ഋതുവിന് തണുക്കുണ്ടെന്ന് ഗായ്സ്. തണുക്കുണ്ടോ?
ഇവിടെ മേത്തും തണുക്കുണ്ട്.
ഗായ്സ്, ഞങ്ങൾ ചേച്ചിമാരടുത്തേക്ക് പോവാണ് ഗായ്സ്, അല്ലേ ഗായ്സ്? ഞങ്ങൾ കുളിച്ച് സുന്ദരിയായി ഗായ്സ്. ഞങ്ങൾ ഇനി ചേട്ടന്മാരുടെ അടുത്തേക്ക് പോവാണ് ഗായ്സ്.
ചെറിയ ചീർപ്പുണ്ടായിരുന്നു ഇവിടെ.
അവിടെ മോളത്ത് വെക്കുന്നതാ കൊണ്ട് ഇവിടെ കൊണ്ടിട്ട് കൊടുക്കണം. ഇതിട്ടോടുത്ത ഋതാച്ചക്ക്, ഇതിട്ടോടുത്ത.
അപ്പൊ ആര് തോറ്റു? ഞാൻ തോറ്റു, ഞാൻ തോറ്റു.
അച്ഛനും അമ്മയാണ്.
അച്ഛനമ്മ തോറ്റു.
വീട്ടിലെങ്ങനെയാണ്? എന്നെ തള്ളിയിടല്ലേന്ന്.
അയ്യോ, ജസ്റ്റ് മിസ്.
ഇട്ടത്.
പതുക്കെ പതുക്കെ.
ഗൈസ്, ഒളിച്ചോടി പോയ പെണ്ണിനെ ഞങ്ങൾ പിടിച്ചോണ്ട് വരികയാണ് ഗൈസ്. ആ, ഉണ്ട്.
സത്യ സാറേ.
ടച്ചിങ്സ്.
ഇല്ല, ഫുഡ് ഇപ്പൊ കഴിക്കൂല, കുഴപ്പമില്ല. ഫുഡ് അലർജിയാ.
എന്ത് ഫുഡായാലും.
ഇഷ്ടല്ല ഫുഡ്.
ഏപ്രിൽ തന്നെയാണോ? ആ ആദ്യത്തെ മീറ്റിംഗ് നമ്മൾ അതിരപ്പിള്ളി വന്നു. കുറച്ച് ആൾക്കാരുണ്ടായിരുന്നുള്ളൂ തോന്നുന്നു അല്ലേ?
അത് ഈ പ്രോപ്പർട്ടി അല്ലല്ലേ, വേറെ പ്രോപ്പർട്ടി.
വേറെ പ്രോപ്പർട്ടി ആയിരുന്നു. പക്ഷെ അന്നേ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
തെറ്റിദ്ധരിക്കണ്ട കേട്ടോ, ഞാൻ മദ്യപിക്കാറില്ല. ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്നത് സ്പ്രൈറ്റാണ് കേട്ടോ. ഇവരൊക്കെ കഴിക്കുമ്പോൾ ഇവരെന്നല്ല എവിടെയായാലും പരിപാടി എന്താ വെച്ചെങ്കിൽ ഞാൻ കമ്പനി കൊടുക്കും. ഞാൻ ഹാപ്പി ഫിസ അല്ലെങ്കിൽ സ്പ്രൈറ്റോ എന്തെങ്കിലുമൊക്കെ കഴിച്ചിരിക്കാറുണ്ട്. ഒപ്പം ടച്ചിങ്സും ഉണ്ടാവും കേട്ടോ. ബീഫ്, പോർക്ക്, ചെമ്മീൻ, ചിക്കൻ, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ എല്ലാം മാറ്റി മാറ്റി എടുത്ത് സ്പ്രൈറ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ എന്നെ ഇവർ വീണ്ടും വീണ്ടും ഉപദേശിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, ഈ സ്പ്രൈറ്റ് അടിച്ച് കേട്ടതിനേക്കാളും ഭേദം കുറച്ച് ആൽക്കഹോൾ കഴിക്കുന്നതെന്നാണ് എന്നോട് പറഞ്ഞത്. പക്ഷെ എനിക്ക് അതിൻ്റെ ഒരു എന്തോ സംതിങ് കയ്പ് സെറ്റ് ആവണ്ടായിരുന്നില്ല. എനിക്ക് എൻജോയ് ചെയ്ത് ഋതുവാണ് കേട്ടോ. അവൾക്ക് ഫുഡ് കൊടുക്കാനായിരുന്നപ്പോൾ അവൾക്ക് ഫുഡും വേണ്ട, പിള്ളേരെ കൂടെ കളിക്കാനുള്ള തിരക്കായിരുന്നു കേട്ടോ.
അവിടെ വീഴും നീ. ഇങ്ങട് വാ.
അവിടേക്ക് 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 പോണം നമുക്ക്.
എവിടേക്ക് ഗൈസ്? കുറുമ്പിപ്പാറ് കുറുമ്പ് കാണിക്കാണ് ഗൈസ്.
അവിടേക്ക്.
അതെ, അവിടെ നായം പോകുന്നില്ല മാനസരാട്ടാ.
അവിടെ പോണം, അവിടെ പോണം.
റംബൂട്ടാൻ കണ്ട? റംബൂട്ടാൻ, റംബൂട്ടാൻ,
ഏ ആണ് ഞാൻ പോണം.
ഇതേ റംബൂട്ടാൻ.
എനിക്ക് ഞാൻ പോയി.
ഏ അമ്മ കൊണ്ടുവാ, അമ്മ കൊണ്ടുവാ. മതി, ഇവിടെ വന്നിരിക്കും, അമ്മ കാത്തു വെച്ചരാ. വാ, പിടിക്കട്ടെ പിടിക്കട്ടെ പിടിക്കട്ടെ. വീഴാൻ വാ, അവിടെ താഴ്ന്ന വീഴും. എല്ലാരും പോന്നിട്ടില്ല.
അങ്ങനെ ഞങ്ങളുടെ യുദ്ധമൊക്കെ കഴിഞ്ഞ് ലേഡീസ് കുറച്ച് പേര് റൂമിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഉറങ്ങാൻ പോവുകയാണ്. ജെൻസ് ഇപ്പോഴും അവിടെ തന്നെ ഉണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. സെക്കൻഡ് പാർട്ട് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, ഗുഡ് നൈറ്റ്.